പാലക്കാട് ജില്ലയിലെ പ്രധാന വാണിജ്യ കേന്ദ്രമാണ് കൊടുവായൂർ. പച്ചക്കറി, പലവ്യഞ്ജനങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവയ്ക്കായി ഒട്ടേറെ ആളുകൾ നിത്യേന എത്തുന്നിടം. 30 വർഷമായി ഇടതുമുന്നണി ഭരിക്കുന്ന പഞ്ചായത്താണ് കൊടുവായൂർ. ഇതിനിടയിൽ പല മേഖലകളിലും വികസനം നടപ്പാക്കാൻ ഭരണസമിതികൾക്കായി. പാതകൾ, പാലങ്ങൾ, ബസ് സ്റ്റാൻഡ് കെട്ടിടങ്ങൾ, ശുചിമുറികൾ തുടങ്ങിയവ നേട്ടമായി CPM ഉയർത്തിക്കാട്ടുന്നു. അതേസമയം ഇക്കാലയളവിൽ മറ്റു പല പഞ്ചായത്തുകളും വികസിച്ചിട്ടും പട്ടണവും പരിസരങ്ങളും ഇന്നും വികസന മുരടിപ്പ് നേരിടുകയാണെന്ന് പ്രതിപക്ഷം തിരിച്ചടിക്കുന്നു. UTV പരമ്പര തദ്ദേശയുദ്ധം രണ്ടാം ഭാഗം കൊടുവായൂർ പഞ്ചായത്തിലൂടെ റസൽ ഷാഹുൽ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമ സുകുമാരൻ സംസാരിക്കുന്നു. പാവങ്ങൾക്ക് വീട് വെക്കുന്നതിനും മാലിന്യ സംസ്കരണത്തിനും മറ്റും നല്ല പരിഗണനയാണ് പഞ്ചായത്ത് കഴിഞ്ഞ വർഷങ്ങളിൽ നൽകിയതെന്ന് പ്രേമ സുകുമാരൻ പറഞ്ഞു. പഞ്ചായത്തിലെ രണ്ട് വിദ്യാലയങ്ങളിലും നല്ല രീതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞതായി പ്രേമ സുകുമാരൻ പറഞ്ഞു. പട്ടികജാതി ഫണ്ട് പരമാവധി ഉപയോഗപ്പെടുത്തി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞു. വികസന രംഗത്ത് സംസ്ഥാനത്ത് തന്നെ മികച്ച നേട്ടം കൈവരിക്കാൻ കൊടുവായൂർ പഞ്ചായത്തിന് കഴിഞ്ഞതായി പ്രേമ സുകുമാരൻ അവകാശപ്പെട്ടു.
ഞങ്ങൾ ഭരണസമിതി കയറിയതിനു ശേഷം ഏറ്റവും പ്രാധാന്യം കൊടുത്തത് ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടായിരുന്നു. ഒരു വ്യക്തിയുടെ സ്വപ്നം എന്ന് പറയുന്നത് ഒരു വീട് എന്നതാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായി ഞങ്ങൾ പ്രവർത്തിക്കുകയും അതിനനുസരിച്ച് ഫണ്ടുകൾ കിട്ടുന്ന മുറയ്ക്ക് ഉപഭോക്താക്കളെ അറിയിച്ചുകൊണ്ട് പഞ്ചായത്തിലെ എല്ലാ 325 വീടുകളെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് ഞങ്ങൾ കോടികൾ ഉപയോഗിച്ചുകൊണ്ട് ഫണ്ട് വിലയിരുത്തിയിട്ടുണ്ട് ഗ്രാമപഞ്ചായത്ത്. പിന്നെ ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചത് മാലിന്യ സംസ്കരണത്തിനായിരുന്നു. മാലിന്യ സംസ്കരണ യൂണിറ്റ് 85 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ കെട്ടിടം കെട്ടി അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്നലെ നിർവഹിച്ചു നമ്മുടെ MLA ബാബുവേട്ടൻ. പിന്നീട് ഞങ്ങൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ചത് വിദ്യാഭ്യാസ മേഖലയ്ക്കായിരുന്നു. വിദ്യാഭ്യാസ മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിൽ രണ്ട് വിദ്യാലയങ്ങളാണ് ഉള്ളത്. GBLP വിദ്യാലയവും GBUP വിദ്യാലയവും. ആ രണ്ട് വിദ്യാലയങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഞങ്ങൾ പ്രോജക്റ്റ് വിലയിരുത്തിക്കൊണ്ട് എല്ലാം ചെയ്തു വന്നിരുന്നു. ചുറ്റുമതിൽ, അതുപോലെ തന്നെ കെട്ടിടങ്ങളിൽ ടൈൽസ് ഒട്ടിക്കൊടുക്കലും ജനല്, വാതിൽ മുതലായവയൊക്കെ സുരക്ഷിതമായി ക്ലാസ് റൂമുകൾ അറേഞ്ച് ചെയ്തിരുന്നു. പിന്നെ അതിന് പുറമെ ഞങ്ങൾ ചെയ്തത്, അതുപോലെ അധ്യാപകരും PTA-യും കൂടെ ലിസ്റ്റ് തയ്യാറാക്കി തന്നിരുന്നു. വിദ്യാലയങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റീസ് എന്തൊക്കെയാണ് അതിൻ്റെ ലിസ്റ്റ് തയ്യാറാക്കി തന്നിരുന്നു. ആ മുറയ്ക്കാണ് ഞങ്ങൾ അവർ ആവശ്യപ്പെട്ടതെല്ലാം വാങ്ങിച്ചു കൊടുത്തത്. അതുപോലെ ഓഫീസ് റൂമിലേക്ക് ആവശ്യമുള്ള കമ്പ്യൂട്ടർ, പ്രിന്റർ മുതലായവയും വാങ്ങിച്ചു കൊടുത്ത് ഓഫീസ് പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾ ശ്രമിച്ചിരുന്നു. പിന്നെ ഞങ്ങൾ കാർഷിക മേഖലയ്ക്കാണ് പ്രാധാന്യം കൽപ്പിച്ചത്.
എല്ലാ വർഷവും 40-45 ലക്ഷം രൂപ പഞ്ചായത്ത് വിലയിരുത്തുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തിനും പുറമെ ആണ് ഞങ്ങൾ പഞ്ചായത്ത് 45 ലക്ഷം രൂപയോളം വിലയിരുത്തിക്കൊണ്ട് ഓരോ കൂലി, അതുപോലെ പിന്നെ വളത്തിന്റെ സബ്സിഡി, അതുപോലെ വിത്ത് വിതരണം മുതലായവയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ഫണ്ട് വിലയിരുത്തി കൊടുത്തത്. അത് നമ്മുടെ കർഷക സമിതിക്ക് നല്ലൊരു സന്തോഷകരമായ കാര്യമായിരുന്നു. പിന്നെ ഞങ്ങൾ ഈ പഞ്ചായത്ത് ഒരു പ്രത്യേക എടുത്തുകൊള്ളത്തക്ക ഒരു പഞ്ചായത്താണ്. കാരണം അവാർഡുകൾ വാരിക്കൂട്ടിയ ഒരു പഞ്ചായത്താണ് കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത്. അത് ഞാൻ ഒരു പ്രസിഡന്റ് എന്ന നിലയ്ക്ക് അഭിമാനം കൊള്ളുകയാണ്. IRGMS പ്രോഗ്രാമിലൂടെ എല്ലാ ഫയലുകളും പൂർത്തീകരിച്ചതിന്റെ പേരിൽ 941 പഞ്ചായത്തിൽ വെച്ച് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം നേടിയിട്ടുള്ള ഒരു പഞ്ചായത്താണ് കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത്. അതുപോലെ തന്നെ 2022-23 രണ്ടാം സ്ഥാനവും ഈ IRGMS പ്രോഗ്രാമിലൂടെ രണ്ടാം സ്ഥാനവും നമുക്ക് നേടാൻ കഴിഞ്ഞു, സംസ്ഥാന അടിസ്ഥാനത്തിൽ നേടാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ സ്വരാജ് ട്രോഫി നേടാൻ കഴിഞ്ഞു, രണ്ടാം സ്ഥാനം നേടാൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ പാലക്കാട് ജില്ലയിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറിയാണ് നമ്മുടെ കൊടുവായൂർ ഗ്രാമപഞ്ചായത്തിലെ ലൈബ്രറി എന്ന് ഞങ്ങൾക്ക് അവാർഡ് വാങ്ങിക്കാൻ, അതിന്റെ പേരിൽ ഞങ്ങൾക്ക് അവാർഡ് വാങ്ങിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ NRDSലെ പണി 100% ചെയ്യിപ്പിച്ചതിന് മഹാത്മാഗാന്ധി പുരസ്കാരം നേടാൻ കഴിഞ്ഞു. അങ്ങനെ വിവിധ അവാർഡുകൾ, ചെറുതും വലുതുമായ അവാർഡുകൾ ഞങ്ങൾക്ക് പഞ്ചായത്ത് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്.
പഞ്ചായത്തുണ്ടായത് മുതൽ LDF ആണ് ഇവിടെ ഭരിക്കുന്നത്. നാളിതുവരെ ഒരു ചന്തപ്പുരയുടെ കാര്യം പോലും നന്നാക്കിയെടുക്കാനായിട്ടില്ലെന്ന് കോൺഗ്രസ് കൊടുവായൂർ മണ്ഡലം പ്രസിഡന്റ് P Muraleedharan. 65 saint സ്ഥലത്ത് ഇപ്പോഴും ശോചനീയമായ അവസ്ഥയിലാണ് ചന്തപ്പുര കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. ബസ് സ്റ്റാൻഡിന്റെ അവസ്ഥയും വളരെ ശോചനീയമാണ്. റോഡുകൾ പലതും താറുമാറായി കിടക്കുന്നു. പരിസര പ്രദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്ന കൊടുവായൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ മഴയും വെയിലും കൊള്ളാതെ നിൽക്കാൻ കുട്ടികൾക്ക് കഴിയുന്നില്ല. അപകടങ്ങളും പതിവ് സംഭവമാണ്. വികസനത്തിൽ ഒരു താൽപ്പര്യവുമില്ലാത്ത പഞ്ചായത്താണ് കൊടുവായൂർ. ആരോഗ്യത്തിനും കുടിവെള്ളത്തിനും പല സ്ഥലങ്ങളിലും വലിയ പ്രയാസം അനുഭവപ്പെടുന്നുവെന്നും മുരളീധരൻ ആരോപിച്ചു.
ഒരു അങ്ങാടിയിലൊരു ചന്തപ്പുരയുണ്ട്. എന്താ പറയുക, ഏകദേശം 65 സെൻറ്റ് സ്ഥലമാണ്. അങ്ങാടിയിൽ സെൻട്രായ ഒരു സ്ഥലത്താണ്, കണ്ണായ ഒരു സ്ഥലത്താണ് ഈ ചന്തപ്പുര ഉള്ളത്. അതിൽ നേരത്തെ 10-24 കടമുറികളുണ്ടായിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ ആ കടമുറികളെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. അവിടെ ഇപ്പോൾ ആകെ ഉള്ളത് ഈ വേസ്റ്റുകൾ തള്ളാനും മലമൂത്ര വിസർജനത്തിനുമായിട്ടാണ് ഇപ്പോൾ ആ ചന്തപ്പുര ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നല്ല രീതിയിലൊരു കോംപ്ലക്സ് പണിയുകയാണെങ്കിൽ, ഞങ്ങൾ കാലാകാലങ്ങളിൽ പഞ്ചായത്തിനെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു കോംപ്ലക്സ് പണിയാണെങ്കിൽ നമുക്കൊരു 10-50 കടമുറികൾ സ്ഥാപിക്കാൻ കഴിയും. ഇപ്പോഴത്തെ ഇതിൽ കൊടുവായൂർ പഞ്ചായത്തിൽ തന്നെ അപ്പുറത്തെ കടകൾ കെട്ടി വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം 1000 രൂപ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു 50 കടമുറികൾ ചുരുങ്ങിയത് വന്നാൽ പഞ്ചായത്തിന് ഒരു 500 രൂപ വെച്ച് കണക്കാക്കിയാൽ തന്നെ, ഒരു കടമുറിക്ക് 500 രൂപ കണക്കാക്കിയാൽ തന്നെ ഒരു ദിവസം 5 20 25,000 രൂപയോളം ഒരു ദിവസം പഞ്ചായത്തിന് വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഒരു മാസമാകുമ്പോൾ തന്നെ നമുക്കതൊരു ലക്ഷക്കണക്കിന് വരുമാനവും അതുപോലെ ഒരു വർഷം കഴിഞ്ഞാൽ കോടിക്കണക്കിനുള്ള വരുമാനമാക്കാൻ പഞ്ചായത്തിന് കഴിയും. പക്ഷേ പഞ്ചായത്തിന് ഇതിനൊന്നും താല്പര്യമില്ല. നിറയെ ഫണ്ടുകൾ വെച്ച് ചെയ്യാൻ പറ്റും. MP ഉണ്ട്, MLA, panchayat ഭരിക്കുന്നത്, ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്, ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്നത് എല്ലാം LDF ആണ്. പക്ഷേ ഇവർക്കിതൊന്നും ഇതുവരെ അതിന് താല്പര്യമേ ഇല്ല. പക്ഷേ അതിന് പുറമെ തന്നെ ഈ പഞ്ചായത്ത് ചന്തപ്പുര നല്ല രീതിയിൽ കെട്ടുകയാണെങ്കിൽ ആ പാലക്കാട് മുക്കിലുള്ള ഓട്ടോ സ്റ്റാൻഡ് ഈ കോംപ്ലക്സിനുള്ളിലേക്ക് മാറ്റാം. അതുമൂലം മെയിൻ റോഡിലുള്ള തിരക്ക് നല്ല രീതിയിൽ കുറയ്ക്കാൻ കഴിയും. പക്ഷേ ഇതൊന്നും ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി നാളിതുവരെ വന്ന ഒരു ഇടതുപക്ഷ ഭരണാധികാരികളും അതിനൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ നിരന്തരം ഇതിൻ്റെ പേരിൽ കുറേ പ്രക്ഷോഭങ്ങൾ നടത്തി. അതുപോലെ തന്നെയാണ് റോഡിൻ്റെ കാര്യം. റോഡിൻ്റെ ഈ ജൽജീവൻ മിഷൻ്റെ പേരിൽ ഇവിടെ ഒരു വർഷം മുമ്പ് റോഡുകളെല്ലാം പൊളിച്ചു, പൈപ്പുകളിട്ടു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പഞ്ചായത്തിൽ അന്വേഷിച്ചപ്പോൾ ആ റോഡുകൾ ചാലിട്ട ശേഷം അതേ കരാറുകാരൻ ആ റോഡെല്ലാം വെട്ടിപ്പൊളിച്ച ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് പോകാനാണ് എഗ്രിമെൻ്റ് ഉള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അപ്പോൾ കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ റോഡെല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് യാത്രകൾക്ക് വളരെ ബുദ്ധിമുട്ടിക്കൊണ്ട് പോയിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇപ്പോൾ അന്വേഷിച്ചപ്പോഴാണ് പറയാൻ കഴിഞ്ഞത്, ഈ ചെയ്ത പൈപ്പിനൊന്നും കരാറുകാരന് പൈസ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കരാറുകാരൻ അത് കിട്ടിയ ശേഷം അത് ചെയ്യുള്ളൂ എന്നുള്ള ബേസിൽ വിട്ടിട്ട് പോയിരിക്കണം. അതാണ് ആ റോഡിൻ്റെ ഒരു അവസ്ഥ. ഈ സ്കൂൾ കൊടുവായൂർ ഹൈസ്കൂളുണ്ട്. ഹൈസ്കൂളിന് മുമ്പത്തെ ഒരു 5-5.5 വർഷം മുമ്പ്, അന്ന് ഇതിന് മുമ്പിലത്തെ MP Biju ഒരു 1 കോടി 30 ലക്ഷം 20 ലക്ഷം രൂപ വെച്ചിട്ടൊരു ബസ് സ്റ്റാൻഡ് കെട്ടിയിട്ടുണ്ട്. ഇന്ന് ആ ബസ് സ്റ്റാൻഡിൻ്റെ ഒരവസ്ഥ, ഒരു ബസ്സുകാരും ബസ് സ്റ്റാൻഡിനുള്ളിൽ ബസ് കയറ്റിക്കൊണ്ട് പോകുമ്പോൾ എത്തുന്ന രീതിയിലല്ല ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഇന്ന് സമൂഹ വിരുദ്ധർക്ക് രാത്രികാലങ്ങളിൽ മദ്യപിക്കാനും അതുപോലെ പകൽ സമയങ്ങളിൽ സ്വകാര്യ വ്യക്തികളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും പിന്നെ മാലിന്യങ്ങൾ തള്ളാനും ഒരു കേന്ദ്രമായിട്ടാണ് കൊടുവായൂരത്തെ ബസ് സ്റ്റാൻഡ് മാറിയിരിക്കുന്നത്. വളരെ ഇത്രയും പഞ്ചായത്തിന് ആസ്തി ഉണ്ടാക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടായിട്ടൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ഭരണസമിതിയാണ് പോകുന്നത്. ഇതുപോലുള്ളൊരു ഭരണസമിതി ഇനി കൊടുവായൂരിന് വരികയാണെങ്കിൽ അത് കൊടുവായൂരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയായിരിക്കും.
പഞ്ചായത്ത് രൂപം കൊണ്ട കാലം മുതൽ ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ്. ഇത്രയും സാമ്പത്തിക വരുമാനമുള്ള പഞ്ചായത്തിൽ ഒരു മുന്നേറ്റവും നടത്താൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ലെന്ന് BJP panchayat അംഗം സുനിൽ പറയുന്നു. വലിയ തിരക്കുള്ള ടൗണിൽ വികസനത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലമെന്ന സർക്കാരിന്റെ വാഗ്ദാനം പോലും ഭരണസമിതിക്ക് നടപ്പാക്കാനായില്ല. ട്രാഫിക്കിന്റെ കാര്യവും വലിയ കഷ്ടമാണ്. കൊട്ടിഘോഷിക്കൽ മാത്രമാണ് നടക്കുന്നതെന്നും സുനിൽ ആരോപിച്ചു.
ഇടതുപക്ഷ സർക്കാരിൻ്റെ നയങ്ങളിലൊന്നാണ് ഒരു പഞ്ചായത്തിൽ ഒരു കളിസ്ഥലം എന്നുള്ളത്, കളിസ്ഥലം മിനി ഗ്രൗണ്ട് എന്ന പഞ്ചായത്തിൻ്റെ കളിസ്ഥലം പോലും ഒരു നല്ല രീതിയിൽ കുട്ടികൾക്ക് കായികാഭ്യാസം ചെയ്യാനോ അതായത് ടൂർണമെൻറ്റുകൾ നടത്താനോ പറ്റിയൊരു ഗ്രൗണ്ട് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ കാർഷിക മേഖലയാണെങ്കിൽ കൃഷിക്കാർക്ക് കൃത്യമായിട്ട് സബ്സിഡികൾ കൊടുക്കാനോ അതുപോലെ കൃഷിക്കാർക്ക് കൃഷിഭൂമിയിലേക്ക് വെള്ളം എത്തിക്കാൻ കാടാ കനാൽ വൃത്തി അല്ലെങ്കിൽ കനാലുകൾ വൃത്തിയാക്കിക്കൊണ്ട് കൃത്യസമയത്ത് വെള്ളം എത്തിക്കാനോ ഈ ഭരണസമിതിക്ക് ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഒരു പൗരന് 100 ദിവസം തൊഴിൽ കൊടുക്കണമെന്നാണ് തൊഴിലുറപ്പ് പദ്ധതിയുടെ അടിസ്ഥാന വാഗ്ദാനം. പക്ഷേ കൊടുവായൂർ പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിലും തൊഴിലാളികൾക്ക് തൊഴിൽ ഒരു 75 ദിവസം പോലും മുഴുവൻ തൊഴിലാളികൾക്കും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ചില വാർഡുകളിൽ മാത്രമാണ് 100 ദിവസം പൂർത്തിയായി തൊഴിലാളികൾക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. അതുപോലെ ലൈഫ് മിഷൻ പദ്ധതിയിലെ ഗുണഭോക്താക്കൾക്ക് ഇന്നും വിഹിതം കിട്ടാതെയും ലിസ്റ്റിലുള്ളവരും കാലാകാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. അതുപോലെ കേന്ദ്ര ഗവൺമെൻറ് PMY പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ജൽജീവൻ മിഷനിൽ പറയുകയാണെങ്കിൽ മറ്റുള്ള പഞ്ചായത്തുകളിൽ മുഴുവൻ പൂർത്തീകരിച്ചപ്പോൾ ഇവിടെ സ്ഥലം ഏറ്റെടുത്ത് ടാങ്ക് കെട്ടാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പോലും നടത്തിയിട്ടില്ല. പല വാർഡുകളിലും ജൽജീവൻ മിഷൻ്റെ പൈപ്പ് ലൈൻ ഇടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു തുടക്കം മാത്രമേ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ജൽജീവൻ മിഷനെ ഒരു നോക്കി ഊത്തിയായി നിലനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഇൻഷുറൻസ് പദ്ധതികൾ ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് ഇൻഷുറൻസ് പദ്ധതികളായ സുകന്യാ സമൃദ്ധി പോലെ അപകട ഇൻഷുറൻസ് പദ്ധതികളും പലരെയും ചേർത്താൻ കഴിയുകയാണെങ്കിലും അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതെ കേന്ദ്ര പദ്ധതി എന്ന നിലയ്ക്ക് അതിനെ മുടക്കാനാണ് ഇവിടുത്തെ ഭരണസമിതി ഒരു ഇടപെടലും നടത്താതെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള പട്ടികജാതി വിദ്യാർത്ഥികൾക്കാണെങ്കിലും ശരി, പൊതു വിദ്യാർത്ഥികൾക്കാണെങ്കിലും ശരി, അവർക്ക് അവരുടെ പഠനത്തിന് വേണ്ട സൗകര്യങ്ങൾ ഒന്നും ചെയ്യാതെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഞങ്ങൾ ചെയ്തുവെന്ന് കൊട്ടി ആഘോഷിക്കുകയാണ്. അതേപോലെ കൊടുവായൂർ ടൗണിൻ്റെ regulation committee, traffic regulation committee ഉണ്ടെങ്കിലും ഒരു യോഗം പോലും വിളിച്ചു കൂട്ടുകയോ ഇവിടുത്തെ ട്രാഫിക് ജാമ് കാലാകാലങ്ങളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ട്രാഫിക് ജാമിനെ നികത്താനോ കഴിഞ്ഞിട്ടില്ല. ഇവിടെ അതേപോലെ ലോഡിംഗുകാർ BMSൻ്റെയും CITയുടെയും ലോഡിംഗുകാർക്കുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷണം കൊടുക്കാനോ അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കാനോ പോലും ഇവിടുത്തെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ യുവാക്കൾക്ക് സ്പോർട്സ് കിറ്റുകൾ കൊടുക്കാൻ രജിസ്റ്റർ ചെയ്ത ക്ലബ്ബുകൾക്ക് കൊടുക്കാതെ ഈ പ്രാവശ്യം ഈ 5 കൊല്ലത്തിനിടയിൽ ഈ പ്രാവശ്യം ഒരു രജിസ്ട്രേഷൻ ചെയ്യാതെ അവർക്ക് തോന്നുന്ന ക്ലബ്ബുകൾക്ക് മാത്രം ഒരു 10ഓളം ക്ലബ്ബുകൾക്ക് കൊടുത്ത്, രജിസ്ട്രേഷൻ ഇല്ലാത്ത ക്ലബ്ബുകൾക്ക് കൊടുത്ത്, പാർട്ടിക്കാരുടെ ക്ലബ്ബുകൾക്ക് മാത്രം കൊടുത്ത് യുവജനങ്ങളെ യഥാർത്ഥത്തിൽ സ്പോർട്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള യുവ ക്ലബ്ബുകൾക്ക് ഒന്നും തന്നെ നൽകാൻ കഴിഞ്ഞിട്ടില്ല.
UTV news, Palakkad.